മലപ്പുറം ജില്ലയുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും സവിശേഷമായ സ്ഥാനമുള്ള ഒരു പുരാതന തുറമുഖ നഗരമാണ് പൊന്നാനി. മലബാറിലെ മക്ക എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പൊന്നാനി അറബിക്കടലിൻ്റെ തീരത്ത് ഭാരതപ്പുഴ കടലിൽ ചേരുന്ന സംഗമ സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന ഒരു പ്രധാന കപ്പൽ തുറയായിരുന്നു പൊന്നാനി. കോഴിക്കോട് സാമൂതിരി രാജാക്കന്മാരുടെ രണ്ടാം ആസ്ഥാനമായും സൈനിക കേന്ദ്രമായും പൊന്നാനി പ്രവർത്തിച്ചിരുന്നു. പോർച്ചുഗീസുകാർക്കെതിരെ കുഞ്ഞാലിമരക്കാർ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസികമായ നാവിക യുദ്ധങ്ങൾക്ക് ഈ മണ്ണ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പൗരാണിക കാലത്ത് റോമക്കാരുമായും അറേബ്യയുമായും സജീവമായ വാണിജ്യബന്ധം പുലർത്തിയിരുന്ന ഒരു പ്രധാന കവാടമായിരുന്നു ഈ തുറമുഖം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരള സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ പൊന്നാനി പാലക്കാട് ജില്ലയുടെ ഭാഗമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോഴാണ് പൊന്നാനി മലപ്പുറം ജില്ലയുടെ ഭാഗമായത്. പൊന്നാനിയിലെ പഴയങ്ങാടിയിലേക്കും വലിയ ജുമാഅത്ത് പള്ളിയിലേക്കും നീളുന്ന വഴികൾ ഇടുങ്ങിയതാണ്. പുരാതനമായ തറവാടുകളും കരിങ്കല്ല് പാകിയ വഴികളും അവിടെ ചരിത്രം മന്ത്രിക്കുന്നത് പോലെ തോന്നും. ഈ ഇടുങ്ങിയ ഇടങ്ങൾ മനുഷ്യരെ തമ്മിൽ കൂടുതൽ അടുപ്പിക്കുന്നു. അവിടെ നടന്നു പോകുമ്പോൾ കേൾക്കുന്ന വർത്തമാനങ്ങളും ശബ്ദങ്ങൾക്കും ഒരു പ്രത്യേക താളമുണ്ട്. പൊന്നാനിയുടെ ശ്വാസനാളികൾ എന്ന് വിശേഷിപ്പിക്കാവുന്നവയാണ് അവിടുത്തെ ഇടുങ്ങിയ വഴികൾ. പുറം ലോകത്തിന് ഇവ വെറും ഇടുങ്ങിയ പാതകളാണെങ്കിലും പൊന്നാനിക്കാർക്ക് ഇവ സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഹൃദയമിടിപ്പുകളാണ്. പൊന്നാനിയിലെ പഴയങ്ങാടി പ്രദേശത്തെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും വളരെ അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനവാസമേറിയ ഒരു തുറമുഖ നഗരമെന്ന നിലയിൽ ലഭ്യമായ സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്തിയാണ് ഈ വഴികൾ രൂപപ്പെട്ടത്. അറബ് നഗരങ്ങളിലെ തെരുവുകളോട് ഇവയ്ക്ക് സാമ്യമുണ്ട്. പൊന്നാനിയിലെ വലിയ ജുമുഅത്ത് പള്ളി കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സാംസ്കാരിക സ്മാരകങ്ങളിൽ ഒന്നാണ്. മലബാറിലെ മക്ക എന്ന് പൊന്നാനി അറിയപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഈ പള്ളിയാണ്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനായിരുന്ന സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഏകദേശം അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ പള്ളി ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഇസ്ലാമിക വിജ്ഞാന കേന്ദ്രമായി ദീർഘകാലം നിലകൊണ്ടു. വെട്ടുകല്ല്, മരം എന്നിവയാണ് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. പള്ളിയുടെ മുകൾ തട്ട് മനോഹരമായ തടിപ്പണികളാൽ അലങ്കൃതമാണ്. പൊന്നാനിയിലെ ഓരോ കവലയ്ക്കും പറയാൻ നൂറ്റാണ്ടുകളുടെ വ്യാപാര ചരിത്രമോ അല്ലെങ്കിൽ സാംസ്കാരികമായ പാരമ്പര്യമോ ഉണ്ടാകും.
പൊന്നാനിയിലെ കവലകളിൽ കാണുന്നൊരു പ്രത്യേക കാഴ്ചയാണ് മുതിർന്ന ആളുകൾ ബെഞ്ചുകളിൽ ഇരുന്നുള്ള ദീർഘനേരത്തെ സംസാരങ്ങൾ. മിക്ക കവലകളിലും അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന പള്ളികളും ക്ഷേത്രങ്ങളും അവിടുത്തെ ഐക്യത്തിന്റെ അടയാളങ്ങളാണ്. മലപ്പുറം ജില്ലയുടെ മറ്റു ഭാഷകളിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഒരു സംസാര ശൈലി പൊന്നാനിക്കാർക്കുണ്ട്. അവരുടെ വാക്കുകളിൽ ഒരു തരം സ്നേഹവും ലാളിത്യവും കലർന്നിട്ടുണ്ടാവും. പൊന്നാനിയിലെ ആധുനികമായ ഒരു അടയാളമാണ് അവിടുത്തെ ലൈറ്റ് ഹൗസ്. കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് വഴികാട്ടുന്ന ഈ ഗോപുരത്തിനു മുകളിൽ കയറിയാൽ പൊന്നാനി നഗരത്തിന്റെയും അറബിക്കടലിന്റെയും ഭാരതപ്പുഴയുടെയും അതിമനോഹരമായൊരു ദൃശ്യം ലഭിക്കും. പൊന്നാനിയുടെ ജീവനും ജീവിതവുമാണ് അവിടുത്തെ കടൽ. അറബിക്കടലിലെ തിരമാലകൾ പൊന്നാനിയുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്നത് വളരെ കൗതുകമാണ്. പൊന്നാനി കടലിലെ ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെ നീളം കൂടിയ നദിയായ ഭാരതപ്പുഴ കടലിൽ ചേരുന്നത് ഇവിടെയാണ് എന്നതാണ്. ഈ അഴിമുഖം സഞ്ചാരികളെ ആകർഷിക്കുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണ്. പ്രദേശത്തെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം മത്സ്യബന്ധനമാണ്. ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ഫിഷിംഗ് ഹാർബർ ഇവിടെയുണ്ട്. പൊന്നാനിയിൽ ഒരു അന്താരാഷ്ട്ര കപ്പൽ ടെർമിനലും ചരക്ക് നീക്കത്തിനുള്ള മിനി പോർട്ടും നിർമ്മിക്കാനുള്ള പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ടെൻഡർ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ പഴയ കാലത്തെ കപ്പൽ വ്യാപാര പ്രതാപം പൊന്നാനിക്ക് തിരിച്ചു ലഭിക്കും. ഭാരതപ്പുഴയുടെ ശാന്തതയും അറബിക്കടലിന്റെ ഇരമ്പലും ഒരുപോലെ ഹൃദയത്തിലേറ്റുന്ന നാട്. അറിവിന്റെയും അക്ഷരങ്ങളുടെയും വെളിച്ചം കെടാതെ സൂക്ഷിക്കുന്ന പൊന്നാനി ഇന്നും ഒരു വിസ്മയമായി തുടരുന്നു.